ഹായ് ഡിയേഴ്സ്, അപ്പം ഇന്ന് നമ്മൾ റവ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വടയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. എന്തായാലും ഇതാർക്കും ഇഷ്ടപ്പെടാതിരിക്കൂല. മാത്രമല്ല 5 മിനിറ്റ് മതി കേട്ടോ ഇത് റെഡിയാക്കാൻ. ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഇതിലും പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു സ്നാക്സ് വേറെ ഉണ്ടാവില്ല കേട്ടോ. അത്രയും പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കാം. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1 കപ്പ് റവ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ അതിൻ്റെ ചൂട് കൊണ്ട് നമ്മളെ റവ കരിഞ്ഞു പോവും. അപ്പോൾ ഇതാ റവ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേ പാനിലേക്ക് തന്നെ ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. റവ എടുത്ത അതേ കപ്പിന് തന്നെ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. ഇനി വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി 1/2 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടെ ഇതിലോട്ട് ഇട്ടെടുക്കാം. അപ്പോൾ എരിവില്ലാതെ തയ്യാറാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ അത് വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ വറുത്തെടുത്ത റവ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാനിനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് വെള്ളം തിളക്കണ സമയത്ത് ഇട്ടുകൊടുത്താൽ മതി, ഞാൻ മറന്നു പോയതാട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. റവ നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ റവ കുറച്ച് ലൂസായിട്ടാട്ടോ ഇതിരിക്കണത്. ഇതിൻ്റെ ചൂടൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇതൊന്നും കൂടെ ബലം പിടിക്കും. ഇനി ഇത് ചൂടാറി വരുമ്പോഴേക്കും നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ 1 കപ്പ് ചിരകിയ തേങ്ങ മിക്സിയിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യത്തിനുള്ളൊരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഇഞ്ചി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലോട്ട് ഞാനൊരു തണ്ട് പുതിന ഇലയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വാടിയിട്ടുണ്ടെന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു സവാളൻ്റെ ഒരു കാൽ ഭാഗം കഷ്ണം കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ എടുക്കുന്നതിനനുസരിച്ച് ഇതിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസും കൂടെ അളവ് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ സമയത്ത് നമുക്ക് പൊട്ടുകടല ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കണില്ല. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് കടുക് ഇട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും അതേപോലെ തന്നെ വറ്റൽമുളകും ഇട്ടിട്ടൊന്ന് വറവെടുത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ വടിക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇതിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത റവ ഒക്കെ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഈ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടാറിയപ്പോൾ നന്നായിട്ട് തന്നെ കട്ട പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റാക്കിയെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ഉരുളകളാക്കിയെടുക്കാം. അപ്പോൾ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കയ്യിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഉരുളകളാക്കിയെടുത്ത് വടൻ്റെ ഷേപ്പാക്കിയെടുക്കാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം നടുവിലായിട്ടൊരു ഹോളിട്ട് കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതൊന്ന് നമുക്ക് ചെയ്തെടുക്കാം. കയ്യിൽ നമ്മൾ കുറച്ച് ഓയിലാക്കി ഇതുപോലെ ചെയ്തെടുത്താൽ തന്നെ കറക്റ്റായിട്ട് ഷേപ്പാക്കി കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും ചെയ്യണേ. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഓയിൽ നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടതിന് ശേഷം നമുക്കിതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒട്ടിപ്പിടിക്കണ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ചട്ടിയിൽ എത്രണ്ണം കൊള്ളുവെച്ചെങ്കിൽ അത്രണ്ണം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ ചട്ടി ആയതുകൊണ്ട് ഞാൻ 3 എണ്ണം വെച്ചാട്ടോ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഇട്ട് കൊടുത്താൽ അപ്പോൾ തന്നെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ റവ ആയതുകൊണ്ട് തന്നെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിട്ട് നന്നായിട്ടൊന്നെ ഒന്ന് മുരിഞ്ഞ് വരട്ടെ, എന്നിട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇളക്കി കൊടുത്താലൊക്കെ മതി കേട്ടോ.
അപ്പോൾ ഇത് ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാവുന്നൊരു സ്നാക്സ് ആട്ടോ ഇത്. ഇതിൽ നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർക്കാനോ അല്ലെങ്കിൽ ഒരുപാട് സമയം വെച്ച് തയ്യാറാക്കാനൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ട് ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഉൾഭാഗം നല്ല സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പിയാണ് കേട്ടോ. പിന്നെ മാത്രമല്ല ഈ എണ്ണ കുടിക്കണ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ ആ എണ്ണയിൽ നിന്ന് എടുക്കുമ്പോഴുള്ള ആ ഒരു നനവ് മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല കട്ടൻ ചായൻ്റെ കൂടെ ചൂടോടെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളിയാട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചമ്മന്തിയോ എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കിയിട്ട് അതിന് കൂടെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ മറ്റൊരു വിഭവമായി വീണ്ടും വരാം. Okay, thank you.